ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ സംഭാവനയാണ് അംബാസഡർ കാർ. അത് ശരിക്കും പറഞ്ഞാൽ ഗ്രേറ്റ് ബ്രിട്ടൻ്റെ ഒരു മോഡൽ കാറായിരുന്നു. അത് ഇന്ത്യൻ റോഡുകളുടെ ഒരു ഐശ്വര്യമായിരുന്നു. അംബാസഡർ കാർ സ്വന്തമായിട്ട് ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു അഭിമാനമായിട്ട് കൊണ്ട് നടന്നിരുന്ന സമയമുണ്ട്. കാരണം കാറുകൾ വാങ്ങാൻ എല്ലാവരുടെയും കയ്യിൽ പൈസ ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തമായിട്ടൊരു അംബാസഡർ കാർ ഉള്ളത് വലിയൊരു മുതൽക്കൂട്ടായിരുന്നു. കാറുള്ള വീട്ടിലെ കുട്ടി എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ ആ അംബാസഡർ കാർ നമ്മുടെ നിരത്തുകളൊന്നും ഇപ്പോൾ കാണാനില്ല. അത് അപ്രത്യക്ഷമായി. രണ്ടായിരത്തി ഇരുപത്താറിൽ പൂർവാധികം ശക്തമായി അത് വീണ്ടും മടങ്ങി വരികയാണ്. ഇപ്രാവശ്യം അത് വരുന്നത് ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും ഫ്രാൻസിലെ പ്യൂജോട്ട് കൂടെ ചേർന്നിട്ട് ആ ക്ലാസിക് കാറിനെ അത് റിവൈവ് ചെയ്യാനായിട്ട് പോവുകയാണ്. അതിനെ അംബാസഡർ ടു പോയിൻറ്റ് സീറോ എന്ന പേരിലാണ് അത് അറിയപ്പെടാൻ പോകുന്നത്. പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം വരെയുള്ള ഒരു റേഞ്ചിലായിരിക്കും അതിനി മടങ്ങി വരാനായിട്ട് പോകുന്നത്. നൂതന സാങ്കേതികവിദ്യ, മൾട്ടിപ്പിൾ എൻജിൻ ഓപ്ഷനുകൾ, പെട്രോൾ, ഡീസൽ, ഇലക്ട്രിക് വേരിയൻറ്റുകൾ ഒക്കെ ആയിരിക്കും അംബാസഡർ കാറിൻ്റെ പുതിയ മോഡലിന് വരാൻ സാധ്യതയുള്ളൂ. ഇന്നത്തെ കാലത്തെ കാറുകളുമായിട്ട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡിസൈന് ആയിരിക്കും അതിനുള്ളത്. ഇന്നത്തെ കാലത്തെ റോഡുകളുമായിട്ട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു രൂപകൽപ്പനയായിരിക്കും അവരതിന് ചെയ്യാനായിട്ട് പോകുന്നത്. പണ്ട് നമ്മുടെ നിരത്തുകളിൽ ഓടാൻ പാകത്തിനായിരുന്നു അംബാസഡർ കാർ ക്രമീകരിച്ചിരിക്കുന്നത്. അത് അപ്രകാരമായിരുന്നു. ദീർഘനാളുകൾ അംബാസഡർ കാറുകൾ നമ്മുടെ നാട്ടിൽ ഓടിയിരുന്നു, ടാക്സിയായിട്ട് ഓടിയിരുന്നു, ഓൾ ഇന്ത്യ ബേസിൽ ഓടിയിരുന്നു. എവിടെ പോയാലും അതിനൊരു കേടൊന്നുമില്ല. അത് ഇന്ത്യൻ റോഡുകൾക്ക് പറ്റുന്ന കിടുകാച്ചി ഒരു കാറായിരുന്നു. ഇപ്പോൾ അംബാസഡർ കാറിനെ ആരും ഓർക്കുന്നില്ല. കാരണം ഇപ്പോൾ നൂതന സാങ്കേതികവിദ്യയുള്ള ഒരുപാട് കാറുകൾ, സെൻസർ സാങ്കേതികവിദ്യയുള്ള കാറുകൾ ഇറങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് അംബാസഡർ കാർ ഇനി പൂർവാധികം ശക്തമായി മടങ്ങി വരുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ നൂതന സാങ്കേതികവിദ്യയുള്ള കാറുകളുമായിട്ട് കിടപിടിക്കാൻ പാകത്തിനായിരിക്കും അത് മടങ്ങി വരുന്നത്. അത് കുറച്ച് കാണേണ്ട ഒരു ആവശ്യമില്ല. ഇന്ത്യയുടെ അഭിമാനമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആ മോഡൽ ഇറക്കിയതുകൊണ്ടാണ് ഇന്ത്യയിൽ ആ കാറ് വളരെ പ്രചാരത്തിൽ ആയത്. ബ്രിട്ടീഷുകാർ കാരണമാണ് ആ കാർ ഇന്ത്യയിൽ ഉണ്ടാവാൻ കാരണം. ബ്രിട്ടീഷുകാർ വന്നില്ലായിരുന്നെങ്കിൽ അങ്ങനൊരു കാർ ഇന്ത്യയിൽ വരത്തില്ലായിരുന്നു. കാരണം ഇന്ത്യയിലുള്ളവർക്ക് അങ്ങനെ കാറെന്ന് പറഞ്ഞിരിക്കുന്ന ആശയമൊന്നും ഉണ്ടായിരുന്നില്ല. രാജാക്കന്മാർ കുതിരയുടെ പുറത്തും ആനയുടെ പുറത്തുമൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇന്ത്യയിൽ അങ്ങനൊരു ആശയം ഉണ്ടായിരുന്നില്ല. കാറെന്ന് പറഞ്ഞിരിക്കുന്ന ആശയമൊക്കെ വെള്ളക്കാരൻ്റെ ബുദ്ധിയിൽ ഉടലെടുത്തിരിക്കുന്ന ആശയമാണ്. ലോകത്തിലാദ്യമായിട്ട് കാറ് നിർമ്മിച്ചിട്ടുള്ളതും അമേരിക്കൻ ഐക്യനാടുകളിലാണല്ലോ. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.